എവിടുന്നാ വരുന്നത്?
അകമ്പാടം.
പേരോ?
പെരുമുണ്ട കോളനി.
അതെ, പേരെന്താ?
മൂപ്പര കറുപ്പൻ.
നമ്മളതോ?
നമ്മളിപ്പോ മാതി.
Midhunam Publications ഇന്റെ ഇത്തിരി നേരത്തിൽ ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത് നിലമ്പൂർ പാട്ട് അടിയന്തിരം. ഇന്ന് ഇവിടെ എല്ലാ മതസ്ഥർക്കും സർവാണി സദ്യയാണ്.
ഈ പറയുന്ന ഇതാണ് അന്നക്കൊടി എന്ന് പറയുന്നത്. നമ്മൾ നിലമ്പൂർ പാട്ടുത്സവത്തിന് ഭക്ഷണം എല്ലാവർക്കും ഈ നാട്ടിലുള്ള, നാട്ടിലെന്നല്ല ആര് വന്നാലും അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഭക്ഷണം ഉണ്ട് എന്നുള്ളൊരു അറിയിപ്പിന് വേണ്ടിയിട്ടാണ് ഇത് വെച്ചിരിക്കുന്നത്.
ഇലേന്റെ സെക്ഷൻ ആൾക്കാരുണ്ടോ?
കല്ലാമൂല എന്നാ വരുന്നത്?
അവിടുന്നാണ് വരുന്നത്. പക്ഷെ ഇന്നെ കല്യാണം കഴിച്ചു കൊണ്ടുപോയതാണ് അങ്ങോട്ട്.
ആ ആ ആ ആ ഈ ആ
ഇവിടെ നിലമ്പൂർ തന്നെയാണ്. പഴയ ആ ഓർമ്മ പുതുക്കാനാണ്.
ആ ഈ സർവാണി സദ്യ ഇപ്പോൾ ഭക്ഷണം കഴിച്ചോ?
ഞങ്ങൾ ഈ സദ്യയിൽ വന്നിട്ട്.
ആ, എങ്ങനെ ഉണ്ടായിരുന്നു സർവാണി സദ്യയെ കുറിച്ച്?
നല്ല ഭക്ഷണമായിരുന്നു.
എന്താ അഭിപ്രായം?
നല്ല ഭക്ഷണമായിരുന്നു.
ആ, എന്താ സർവാണി സദ്യയെ കുറിച്ച് ഇത്ര നമ്മൾക്കൊരു ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ പറയാൻ?
അല്ല, ഞാനിങ്ങോട്ട് വന്നിട്ടേ ഉള്ളൂ. ഇപ്പൊ അടുത്ത കാലത്ത് വന്ന കാലം തൊട്ട് ഞാൻ ഇവിടേക്ക് വരുന്നുണ്ട്.
ആ,
ഞങ്ങൾ.
നിലമ്പൂർ പാട്ട് അടിയന്തിരം. ഇന്ന് ഇവിടെ എല്ലാ മതസ്ഥർക്കും സർവാണി സദ്യയാണ്. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് നിലമ്പൂർ ചെയർപേഴ്സൺ
ഉമാ ജയകൃഷ്ണൻ.
അരുമ ജയകൃഷ്ണൻ.
നിലമ്പൂർ പാട്ട്, യഥാർത്ഥ പാട്ട് എന്ന് പറയുന്നത് നമ്മളെ കോവിലകമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പാട്ടാണ്.
ആ, അതെ അതെ.
അപ്പോൾ അതിന് പിന്നെ 4-ാം തീയതി കൂറ, കൊടിക്കൂറ ഉയരും.
ആ ആ
അതിൻ്റെ ഒപ്പം തന്നെ അതിൻ്റെ ഒരു അന്നക്കൊടിയും കൂടി അവർ ഉണ്ടാക്കും.
ആ
അപ്പോൾ ആര് വന്നാലും അവർക്ക് ഭക്ഷണം ഉണ്ട് എന്നുള്ളതാണ് അതിൻ്റെ, ആര് വന്നാലും ഭക്ഷണമില്ലാതെ വന്ന് മടങ്ങി പോവില്ല എന്നുള്ള ഒരു ഇതാണ്, ഒരു മെസ്സേജാണ് അവർ ആ കൊടിമരത്തിൻ്റെ ഒപ്പം തന്നെ അന്നക്കൊടിയും കൂടി ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്.
ആ ആ അതെ. ആ ആ അന്ന ആ
അപ്പം അതേപോലെ തന്നെ ഇവിടെ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമില്ലാതെ ആര് വന്നാലും ഭക്ഷണം കൊടുക്കുന്ന ഒരു ദിവസമാണ് ഇന്ന് വലിയളം പാട്ടിൻ്റെ അന്ന്.
അതെ. ആ വല്ല അതെ
അപ്പോൾ അത് തീർച്ചയായും ഒരു ഭക്ഷണമില്ലാതെ മടങ്ങിപ്പോകുന്ന ഒരവസ്ഥ ഇവിടെ ഇല്ല. കൃത്യമായിട്ട് ചിട്ടയോടുകൂടി കോവിലകക്കാരും ഇവിടുത്തെ പ്രദേശവാസികളും അത് ചിട്ടയായിട്ട് കൊണ്ട് നടക്കുന്ന വളരെ ഭംഗിയുള്ള വളരെ മെസ്സേജുള്ള ഒരു ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്.
അതെ അതെ അതെ.
അതെ, മനുഷ്യൻ മാത്രമേ ഉള്ളൂ.
അതെ,
നമ്മൾ ഏതൊരു ഒരാളും എന്ത് ജോലി ചെയ്യുന്നതും എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വീടുണ്ടാക്കാനോ ഒന്നിനുമല്ല. ആദ്യം ഭക്ഷണമാണ്. ഭക്ഷണം ഉണ്ടെങ്കിലേ നമുക്കൊരു എനർജി കിട്ടുകയുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഒന്നുമില്ലാതെ ജീവൻ പോവാന്ന് മാത്രമേ ഉള്ളൂ.
അത്ര.
അപ്പോൾ ആദ്യം നമുക്ക് വിശപ്പാണ് ഏറ്റവും വലിയ വെല്ലുവിളി. ആ വിശപ്പിൽ നിന്നുണ്ടാവുന്നതാണ് നമ്മുടെ ബാക്കി ഊർജം കിട്ടുമ്പോഴാണ് നമ്മൾ ഈ എല്ലാ തിന്മകളും ചെയ്യാനും പഠിക്കുന്നതും മനുഷ്യൻ അവിടുന്നാണ്. അപ്പം നമ്മൾ ആദ്യം നമുക്ക് വേണ്ടത് വിശപ്പാണ്. ആ വിശപ്പിൻ്റെ വിളി അറിയുന്നവരാണ് ഈ നിലമ്പൂർ. അപ്പോൾ അത് മാത്രമല്ല, ഈ നിലമ്പൂർ ഈ പാട്ടടിയന്തിരത്തിന് ഒരുപാട് വലിയ സന്ദേശങ്ങളുണ്ട്. അതായത് ജീവിതത്തിൽ നമ്മുടെ വിശപ്പിൻ്റെ വിളി, അതായത് ഇനി ഇത് ഇപ്പോൾ ഈ സമയം, ഇപ്പോൾ സമയം 11 മണിയാണ്. ഇപ്പോൾ 11 മണിക്ക് തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എത്ര സമയം വരെ ഉണ്ടാവും?
3 മണി വരെയൊക്കെ ഉണ്ടാവും.
ഒരു 3 മണി വരെയൊക്കെ ഉണ്ടാവും. ഇവിടുന്ന് ആരും ഭക്ഷണം കിട്ടാതെ ഇവിടുന്ന് പോവാറില്ല.
പണ്ടത്തെ കാലത്ത് ആദിവാസികളെ അവരുടെ ഒരു ആദിവാസി മേഖലയിൽ നിന്ന് ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചതും അതുമായി ബന്ധപ്പെട്ട ആദിവാസികളെ ഭക്ഷണം ഊട്ടിക്കൊടുക്കുക എന്നുള്ള ഒരു രീതിയായിരുന്നു ഇവിടെ ഉള്ളത്.
ആ ആ ആ ആ ആ ആ എത്തി.
ഇന്നും അവരിവിടെ വന്നിട്ടുണ്ട്, പാട്ടായിട്ട് അവർ ഇവിടെ എത്തിയിട്ടുണ്ട്. അവർ പാട്ട് കഴിഞ്ഞിട്ട് ഇവിടുന്ന് പോകുള്ളൂ.
ആ ആ
അപ്പോൾ അതൊരു നല്ല നല്ല മെസ്സേജുകളാണ്. ഇന്നിപ്പോൾ ആർക്കും ഭക്ഷണം ഇല്ലാത്ത ഒരു കാലം അല്ലല്ലോ.
അതെ.
എന്നിരുന്നാലും ഇത് കഴിക്കാൻ അന്നത്തെ കാലത്തുള്ള പോലെ തന്നെ അതിൽ കൂടുതലായിട്ട് ആളുകൾ ഒരു നേരത്തെ ഭക്ഷണം ഒരു പ്രസാദമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വരുന്നുണ്ട്.
നിലമ്പൂർ കോവിലകത്തെ രവിവർമ്മ ഈ സർവാണി സദ്യയെക്കുറിച്ച് അദ്ദേഹം കണ്ട കാര്യങ്ങൾ, ഇത്രയും കാലം കണ്ട കാര്യങ്ങൾ നമ്മളോട് പറയും.
സർവാണി സദ്യ ഇവിടെ എൻ്റെ ഓർമ്മ കഴിഞ്ഞ 53 കൊല്ലമായിട്ട് ഞാൻ മുടങ്ങിയിട്ടുണ്ടാവാം, അതിൻ്റെ ഇടയിൽ കാണാറുണ്ട്. അന്നൊക്കെ ധാരാളം ആൾക്കാർ വന്നുകൊണ്ടിരുന്നത് ആദിവാസികളാണ്. ചില ഈ സദ്യ ഉദ്ദേശിച്ചിരിക്കുന്നത് തന്നെ ആദിവാസികൾക്ക് വേണ്ടിയിട്ടാണ്. അത് പണ്ട് കോവിലകത്തെ ഒരു തമ്പുരാൻ വേട്ടക്കരന് കൊടുത്ത ഒരു പിന്നെ സത്യത്തിൻ്റെ മുകളിലുള്ള പരിസമാപ്തിയാണ് ഈ പിന്നെ സർവാണി സദ്യ. അത് കൂടാതെ ഇപ്പോഴേ ആദിവാസികൾ കുറഞ്ഞെങ്കിലും നാട്ടുകാർ കൂടും. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം ഏകദേശം 11,000 പേർക്കാണ് നമ്മളിവിടെ ഭക്ഷണം കൊടുത്തത്. അപ്പോൾ ഇത് ഈ സർവാണി സദ്യ എന്ന് പറയുന്നത് ഈ ഏറനാടിൻ്റെ ഇപ്പോഴത്തെ നിലമ്പൂർ താലൂക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ഉത്സവമായിട്ടാണ് ഇപ്പോൾ നടക്കുന്നത് ഈ പാട്ടുത്സവം. ഇതിൽ സാധാരണ ആരും അത്ര ശ്രദ്ധിക്കാത്തൊരു കാര്യം എന്താ വെച്ചാൽ, ഇവിടെ ഈ കൊടി ഉയർത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ അടുത്തായിട്ട് തന്നെ വേറൊരു ചെറിയൊരു 4.5 അടി 5 അടി ഹൈറ്റിൽ ഒരു പിന്നെ മരത്തോണ്ട് ഇങ്ങനെ കട്ട് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരു ഇത് വെച്ചിട്ടുണ്ട്. അതിന് പറയുന്നത് എന്താ വെച്ചാൽ അന്നക്കൊടി എന്നാണ്. ഈ അന്നക്കൊടി ഇവിടെ നാട്ടിക്കഴിഞ്ഞാൽ അത് അവിടുന്ന് എടുത്ത് മാറ്റുന്നത് വരെ ആര് വന്നാലും ഭക്ഷണം ഇല്ല എന്ന് പറയില്ല. അതാണ് അതിൻ്റെ പ്രധാനം. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള ഈ അന്നക്കൊടി എന്ന് പറയുന്ന ആ ഒരു കൊടി ഇവിടെയല്ലാതെ, അതായത് നിലമ്പൂർ കോവിലകം ഈ ക്ഷേത്രത്തിലല്ലാതെ വേറെ എവിടെയും നിങ്ങൾക്ക് കാണാൻ സാധിക്കില്ല.
ഇത് പാട്ട് അടിയന്തരാണ്. ഈ ചടങ്ങിന് വലിയ കളം പാട്ട് എന്നാ പറയുക. വലിയ കളം പാട്ടിന് സർവാണി സദ്യ എന്നാ പറയുക. ഈ സർവാണി സദ്യക്ക് വരുന്ന ഒരാൾക്കാർക്ക് ഇവിടെ ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടാതെ വരാൻ പാടില്ല. അത് പറഞ്ഞ് അതെല്ലാവരും കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളെ ചടങ്ങ്. അപ്പം അത് ഭഗവാനെ കേൾക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളാണ് ലാസ്റ്റ് ഞാനും ഭക്ഷണം കഴിക്കാതെ നിൽക്കണം കേട്ടോ. എല്ലാ ആൾക്കാരും ഇവിടുന്ന് ഭക്ഷണം കഴിക്കും, പക്ഷെ ഞാൻ മാത്രം ഭക്ഷണം കഴിക്കില്ല. എനിക്കത് വീട്ടിൽ കൊണ്ടുപോയി എൻ്റെ പിതൃക്കൾക്ക് എൻ്റെ പരദേവത എൻ്റെ ഭഗവതി ആരൊക്കെ ഓർക്ക് സമർപ്പിച്ചതിന് ശേഷമാണ് ഞാനൊരു പിടി ഭക്ഷണം കഴിക്കുന്നത്. അതുവരെ അത്താഴ ഭക്ഷണിയാണ്.
ആ എന്നാ ആയിക്കോട്ടെ, നിങ്ങൾ അങ്ങനെ ചെയ്തോളി, കുഴപ്പമില്ല.
കിട്ടണോ?
ഇതേ നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്.
ആ, അതന്നെ.
ആ,
അത് വീട്ടിൽ നമുക്ക് സുഖമില്ലാത്തവർക്ക് കൊടുക്കാം, വരാൻ വയ്യാത്തവർക്ക്.
വരാൻ വയ്യാത്തവർക്ക്.
ആ, ദൈവത്തിന് മുതലല്ലേ.
ആ ആ അതെ അതെ അതെ.
ആ, അതിന് വേണ്ടി കൊണ്ടുപോവുകയാണ്.
ആ ആ
ഏ.
പീതാംബരേട്ടാ, നിങ്ങളെ ചോദിച്ചാരോ എന്നോട്.
തമ്പാക്കന്മാരൊക്കെ മുന്നിക്ക് വരട്ടെ. അനിയൻ തമ്പാനോടെ ഇങ്ങോട്ട് വരും, ഇങ്ങോട്ട് വരും, ഇവിടെ വരും.
അല്ലല്ല, അനിയൻകുട്ടി തമ്പാൻ, അനിയൻകുട്ടി തമ്പാൻ, അനിയൻകുട്ടി തമ്പാണ്ട് വരൂ.
ആ ബാക്കിൽ നിന്ന് കഴിഞ്ഞാൽ മാറി കൊടുക്കണേ. ആ ബാക്കിൽ നിന്ന് മാറി കൊടുക്കണം. ഒന്ന് നീ കൊടുക്കോ.
എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം കൊടുക്കണേ ഭഗവാനെ. ആഹാരം മതി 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 മതിയോ മതി. ആഹാരം മതി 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 മതിയോ മതി. ആഹാരം മതി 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 മതിയോ മതി. ഭഗവാനെ കാക്കണേ. സർവേശ്വര രക്ഷ കിരാതരൂപായ നമഃ. അതൊക്കെ വണ്ടിയിൽ വെച്ചാൽ
ആ ഓട്ടോ.
ഇത് നമ്മുടെ പീതാംബരേട്ടൻ നടത്തക്കൂടെ വയ്ക്കുന്ന ആളാണ്. കാരണം നിലമ്പൂർ പാട്ടടിയന്തരത്തിന് ഇനിയിപ്പോൾ അദ്ദേഹം ഇപ്പോൾ നേരത്തെ നമ്മൾ കണ്ടു, ആഹാരം മതി മതി മതിയോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ അതിന് മുമ്പ് നിലത്ത് ആഹാരം വിളമ്പിയിട്ട് ആ ഇലയിൽ ഭക്ഷണം കൊണ്ടുപോകുന്നുണ്ട് ഒരുപാട് ആളുകൾ. അത് ഈ നിലമ്പൂർ കോവിലകത്ത് ഒരുപാട് പണിക്കാർ, അതായത് ജോലിക്കാർക്കുണ്ട്, അതായത് ആചാര്യന്മാർ, അതുപോലെ തന്നെ എല്ലാ ജോലിയും ചെയ്യുന്നവർക്കുള്ള ഒരു ഭക്ഷണ അവകാശമാണ് അവർക്കുള്ളത്.
അവകാശക്കാര് പറഞ്ഞോളൂ. ഇതിന്റെ അവകാശക്കാരാണത് കേട്ടോ.
അതെ, അവർക്കുള്ള അവകാശമാണ് അവർ. അപ്പോൾ ഇപ്പോൾ ഈ പീതാംബരേട്ടൻ നടത്തക്കൂട ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഇത് അദ്ദേഹം രാവിലെ മുതൽ ഭക്ഷണമൊന്നും കഴിക്കാതെയാണ് ഇതിന് നിൽക്കുന്നത്. എന്നിട്ട് ഇനി ഇത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇവിടെ ഓട്ടോറിക്ഷ വരും. ഈ ഓട്ടോറിക്ഷയിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ കവാടം വരെ വന്ന് കഴിഞ്ഞിട്ട് ഇവിടുന്ന് അദ്ദേഹം വീട്ടിലോട്ട് പോയിട്ട് അവിടുന്നാണ് അദ്ദേഹം ഭക്ഷണം കഴിക്കുന്നത്. ഇതാണ് ഇതിൻ്റെ പര്യവസാനം.
അതെ, ഈ ചടങ്ങ് അതോടുകൂടി അവസാനിക്കും. ഇതെല്ലാ വർഷമുള്ള ചടങ്ങാണ്. പീതാംബരേട്ടൻ ഞങ്ങൾ പുറത്തേക്ക് നിന്ന് പായസം പായസം
എനിക്ക്
ഒരു മിനിറ്റ്, ഇത് കൊടുക്കട്ടെ കേട്ടോ. പിടിച്ചില്ലേ? പിടിച്ചോ? എന്നാ ശരി. അപ്പൊ ഈ വർഷത്തെ ഉഷാറായിട്ടോ അല്ലേ? സന്തോഷായില്ലേ?
സന്തോഷം.
സന്തോഷായില്ലേ? ഭാസ്കരേട്ടാ, സന്തോഷം കേട്ടാ. വൈകുന്നേരം കാണാം. കറക്റ്റ് ചെരുപ്പായിരുന്നു. ആ പോയി.